കോൺഗ്രസ് നേതാവും എം പിയുമായ ശശി തരൂർ അദ്ദേഹം കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറുമോ? ഈ ഒരു സംശയമാണ് ശശി തരൂരിന്റെ ഏറ്റവും ഒടുവിലത്തെ അഭിപ്രായ പ്രകടനത്തിലൂടെ നമ്മളിൽ ഉളവാക്കുന്നത്. ശശി തരൂർ വീണ്ടും മോഡിയെ പ്രശംസിച്ചിരിക്കുകയാണ്. അതും ഒരു ആഗോളതല വേദിയിൽ വെച്ച്. നിരവധി രാജ്യങ്ങളിലെ പ്രതിനിധികൾ പങ്കെടുക്കുന്ന, ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയമൊക്കെ സഹകരിച്ച് നടത്തുന്ന റെയ്സിന ഡയലോഗിൽ വെച്ചാണ് പ്രധാനമന്ത്രി മോദിയെ ശശി തരൂർ പ്രശംസിച്ചത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ശശി തരൂർ മോദിയെ പ്രശംസിച്ചിരുന്നു. അതോടൊപ്പം തന്നെ കേരളത്തിലെ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ മുന്നണി സർക്കാരിന്റെ വ്യവസായ നയത്തെ അദ്ദേഹം പ്രശംസിച്ചിരുന്നു. പിന്നീട് അദ്ദേഹം അത് തിരുത്തി. കാരണം ഞാനൊരു രേഖയുടെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ പ്രശംസ നടത്തിയത്, പക്ഷേ കേരളത്തിൽ നിരവധി വ്യവസായങ്ങൾ അടച്ചുപൂട്ടുന്നു, അല്ലെങ്കിൽ ചെറുകിട വ്യവസായ സംരംഭങ്ങൾ ഇല്ലാതാവുന്നു. അങ്ങനെ ഒരു യാഥാർത്ഥ്യം തൻ്റെ മനസ്സിൽ അല്ലെ തൻ്റെ മുമ്പിലേക്ക് വന്നുപെട്ടതുകൊണ്ട് സർക്കാർ തന്നെ പുറത്തു വെച്ച, സംസ്ഥാന സർക്കാർ തന്നെ പുറത്തുവിട്ടൊരു രേഖ പുറത്തു വന്നതുകൊണ്ട് താൻ ആ പരാമർശങ്ങൾ അല്ലെങ്കിൽ ആ പ്രശംസകൾ പിൻവലിക്കുന്നു എന്നുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. എന്തു തന്നെ ആയാലും മോഡിയുടെ കാര്യത്തിൽ അദ്ദേഹം യാതൊരു തരത്തിലുള്ള പിൻവാങ്ങലും നടത്തിയില്ല, ഒരു വിഡ്രോയലും നടത്തിയില്ല. അഭിപ്രായ പ്രകടനങ്ങളിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നത് പോലെ തന്നെയാണ് നമുക്ക് തോന്നുന്നത്. അപ്പൊ അതിനർത്ഥം അദ്ദേഹം കോൺഗ്രസിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം സുരക്ഷിതമല്ല, അല്ലെങ്കിൽ കോൺഗ്രസിൽ അദ്ദേഹം ഉറച്ചു നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ്. കാരണം കോൺഗ്രസിൽ ഉറച്ചു നിൽക്കുന്ന ഒരു നേതാവ് പലതവണ കോൺഗ്രസ് നേതൃത്വത്തെ ആ നേതൃത്വത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ തങ്ങളുടെ രാഷ്ട്രീയ എതിരാളിയെ, പ്രധാനമന്ത്രിയെ അനുകൂലിച്ച് സംസാരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് കാണാനുള്ളത് ശശി തരൂരിനെതിരെ കോൺഗ്രസ് എന്തെങ്കിലും അച്ചടക്ക നടപടി സ്വീകരിക്കുമോ എന്നാണ്. ഇപ്പൊ ഇപ്പൊ വീണ്ടും ശശി ശശി തരൂർ എന്താ ചെയ്തത്? ശശി തരൂർ മോഡിയെ രണ്ടാമതും പ്രശംസിച്ചു. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തെറ്റായിരുന്നു. പ്രത്യേകിച്ച് റഷ്യ ഉക്രൈൻ, മൂന്ന് വർഷം മുമ്പാണ് റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം ആരംഭിച്ചത്. അതല്ലെങ്കിൽ ഉക്രൈനെ റഷ്യ ആക്രമിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നേറ്റോ രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ തന്നെ പരസ്യമായിട്ട് ഉക്രൈന്റെ കൂടെ നിന്നു. ഉക്രൈന് സഹായിക്കുന്നത് നാറ്റോ രാജ്യങ്ങളാണ്, അമേരിക്കയാണ്. മറുഭാഗത്ത് റഷ്യ. അന്ന് പാർലമെന്റിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫെബ്രുവരിയിൽ പാർലമെന്റിൽ ഇത് സംബന്ധിച്ച് നടന്ന ചർച്ചയിൽ ഇന്ത്യയുടെ നിലപാടിനെ വിമർശിച്ചാണ് കോൺഗ്രസ് എം പിയായ ശശി തരൂർ സംസാരിച്ചത്. മോഡിയുടെ നിലപാടിനെ വിമർശിക്കുക ചെയ്തത്. മോഡി എന്താ ചെയ്തത്? മോഡി ഒരു ഭാഗത്ത് റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ചെയ്തു. ഇന്ത്യ റഷ്യ ഉക്രൈനെ ആക്രമിക്കുന്നു, ഉക്രൈനെ യൂറോപ്യൻ രാജ്യങ്ങളെ സഹായിക്കുന്നു. ഇന്ത്യ റഷ്യയുടെ ഭാഗത്തുമില്ല, ഉക്രൈന്റെ ഭാഗത്തുമില്ല. ഉക്രൈനായിട്ട് ബന്ധമുണ്ട്, റഷ്യയായിട്ട് ബന്ധമുണ്ട്. പക്ഷേ ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്തു. അപ്പം അന്ന് ശശി തരൂർ പറഞ്ഞത് ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിന് നേരെ ആക്രമണം നടത്തിയ റഷ്യക്കെതിരായിട്ടുള്ള നിലപാട് പരസ്യമായിട്ട് സ്വീകരിക്കണം. അതിന് പകരം റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത എണ്ണ ഇറക്കുമതി ചെയ്ത നിലപാട് തെറ്റായിരുന്നു എന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. മോഡിയെ വിമർശിക്കുകയായിരുന്നു ശശി തരൂർ ചെയ്തിരുന്നത്. ചൊവ്വാഴ്ച നടന്ന ചർച്ചയിൽ waging peace looking back to look ahead എന്നായിരുന്നു ആ സബ്ജക്റ്റിന്റെ പേര്. സമാധാന ശ്രമങ്ങൾ എങ്ങനെയൊക്കെ മുന്നോട്ട് നോക്കാം മുന്നോട്ട് പോകാം, അങ്ങനെ ആ മുന്നോട്ട് പോകാനുള്ള സമാധാന ശ്രമങ്ങളെക്കുറിച്ചുള്ളൊരു തിരിഞ്ഞു നോട്ടം, അതായിരുന്നു ആ ചർച്ചയുടെ അന്തസത്ത. ആ ഒരു ചർച്ചയിൽ വെച്ച് അദ്ദേഹം പറഞ്ഞു, ഇന്ത്യയുടെ സ്റ്റാൻഡായിരുന്നു ശരി, ഞാൻ പറഞ്ഞതിൽ ഞാൻ ലജ്ജിക്കുന്നു, അല്ലെങ്കിൽ ആ എൻ്റെ ഞാൻ ചെയ്ത അഭിപ്രായ പ്രകടനം എന്നെ തന്നെ അലോസരപ്പെടുത്തുകയാണ് എന്നാണ് പറഞ്ഞത്. കാരണം അന്ന് അദ്ദേഹം പറഞ്ഞത് റഷ്യയുടെ കൂടെ, റഷ്യക്കെതിരായിട്ട് ഉക്രൈൻ്റെ കൂടെ ഇന്ത്യ നിൽക്കണമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷെ ഇന്ന് ശശി തരൂരിന് മനസ്സിലാവുകയാണ്, നരേന്ദ്രമോദിയെ പോലൊരു നേതാവ്, ആ നേതാവിനെ ഒരേ സമയത്ത് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായിട്ടും അതേപോലെ തന്നെ റഷ്യൻ പ്രസിഡന്റ് പുടിനുമായിട്ടും ആലിംഗനം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കാരണം രണ്ട് രാജ്യങ്ങളും ഇന്ത്യ അംഗീകരിക്കുന്നു. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങളെ സമാധാന ശ്രമത്തിനായിട്ട് ഒരു കാരണവശാലും റഷ്യ അംഗീകരിക്കുന്നില്ല. പക്ഷേ ഉക്രൈനും റഷ്യയും ഇന്ത്യ അംഗീകരിക്കുകയാണ്. അത് മോഡിയുടെ ഒരു കഴിവാണ്. ലോകത്തിലെ കുറച്ച് രാജ്യങ്ങൾക്ക് മാത്രമേ അങ്ങനെയുള്ളൊരു സമാധാന ശ്രമങ്ങൾക്കായിട്ട് എല്ലാവരുടെയും സ്വീകാര്യത നേടിയെടുക്കാൻ കഴിയൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പരസ്യമായിട്ട് മോഡിയെ പ്രകീർത്തിക്കുകയാണ് ആര് ചെയ്തിരിക്കുന്നത്? ശശി തരൂർ ചെയ്തിരിക്കുന്നത്. അതൊരു അന്താരാഷ്ട്ര തലത്തിലുള്ളൊരു സംഭവത്തെക്കുറിച്ചുള്ള ഒരു നേതാവിന്റെ അഭിപ്രായ പ്രകടനം മാത്രമാണോ? അല്ല, അത് ഇന്ത്യയുടെ രാഷ്ട്രീയ സ്ഥിതിഗതികളിലുള്ള ഒരു പ്രതിപക്ഷ പാർട്ടി നേതാവ് തന്റെ പാർട്ടി നേതൃത്വത്തിനെതിരെ നടത്തുന്ന ഒരു അഭിപ്രായ പ്രകടനം എന്ന രീതിയിലേക്ക് അതിനെ നമുക്ക് പരിഗണിക്കാൻ കഴിയും. കാരണം ശശി തരൂർ എന്നും ഒരു കോൺഗ്രസ് നേതൃത്വത്തിന് അനഭിമതനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ മല്ലികാർജുൻ ഖാർഗെക്കെതിരെയാണ് ശശി തരൂർ മത്സരിച്ചത്. മല്ലികാർജുൻ ഖാർഗെ രാഹുൽ, സോണിയാഗാന്ധിമാരുടെ അല്ലെങ്കിൽ നെഹ്റു കുടുംബത്തിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു മല്ലികാർജുൻ ഖാർഗെ. അന്ന് അദ്ദേഹം പറഞ്ഞ എന്താണ്? ഞാൻ വലിയ വലിയ നേതാക്കന്മാരൊക്കെ എനിക്കെതിരാണെങ്കിലും പാർട്ടി അണികളൊക്കെ എന്റെ കൂടെ നിൽക്കും എന്നാണ് പറഞ്ഞത്. രണ്ടുപേരും ആത്മവിശ്വാസം അന്ന് പ്രകടിപ്പിച്ചിരുന്നു. അന്ന് മല്ലികാർജുൻ ഖാർഗെയും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു, ശശി തരൂരും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. പക്ഷേ ശശി തരൂരിന് കോൺഗ്രസിലെ പല നേതാക്കന്മാരും, ശരത് പവാറിനെ പോലത്തെ പല നേതാക്കന്മാരും കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചതിനേക്കാൾ കൂടുതൽ വോട്ട് തനിക്ക് നേടാൻ കഴിഞ്ഞു എന്നാണ് ശശി തരൂർ പറഞ്ഞത്. അദ്ദേഹത്തെ പിന്നീട് അവർ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിലെടുത്തു. അപ്പൊ കേരളത്തിലാണെങ്കിൽ, അപ്പൊ അദ്ദേഹം ദേശീയ തലത്തിൽ അദ്ദേഹം മുമ്പും സോണിയാഗാന്ധിയെ കോൺഗ്രസിൽ വരുന്നതിന് മുമ്പ് വിമർശിച്ച ആളാണ്. ഇപ്പോഴും അദ്ദേഹം അദ്ദേഹത്തെ പക്ഷേ കോൺഗ്രസിലെ അന്നത്തെ നേതാക്കന്മാർ അദ്ദേഹത്തെ ഐക്യരാഷ്ട്രസഭയിലെ ഉദ്യോഗസ്ഥനായിരുന്ന ശശി തരൂരിനെ അദ്ദേഹം ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. കോൺഗ്രസിലേക്ക് സ്വീകരിച്ചു, കോൺഗ്രസിന്റെ ആളായിട്ട് മാറി. അദ്ദേഹം തിരുവനന്തപുരത്ത് പലതവണ, നാല് തവണ അദ്ദേഹം ഇലക്ഷനിൽ ജയിച്ചു. പക്ഷേ കേരളത്തിൽ വരുന്ന സമയത്ത് കേരളത്തിലെ പല കോൺഗ്രസ് നേതാക്കന്മാരും ശശി തരൂരിനെതിരാണ്.
ഐക്യരാഷ്ട്രസഭയിൽ ജോലി ചെയ്തുകൊണ്ട് ഒരാൾ എങ്ങനെ വിശ്വപൗരനാവും എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പൊ ശശി തരൂരിന് രാഷ്ട്രീയ അനുഭവമില്ല. ശശി തരൂർ തിരുവനന്തപുരത്ത് നിന്ന് ഫീൽഡിൽ ഇറങ്ങി പ്രവർത്തിക്കട്ടെ. ശശി തരൂർ പറയുന്നത് കോൺഗ്രസിന്റെ ശക്തി കൊണ്ട് മാത്രമല്ല താൻ ജയിച്ചത്, തന്റെ വ്യക്തിപരമായ വോട്ട് കൊണ്ടാണ് താൻ ജയിക്കുന്നത് എന്നാണ്. പക്ഷെ അത് കോൺഗ്രസ്സുകാർ അംഗീകരിച്ചു കൊടുക്കുന്നില്ല. കോൺഗ്രസ്സുകാർ പറയുന്നത് ബി ജെ പിക്ക് ശക്തമായിട്ട് വേരോട്ടമുള്ള തിരുവനന്തപുരം മണ്ഡലത്തിൽ ന്യൂനപക്ഷ മതങ്ങ മതങ്ങളുടെ പൂർണ്ണമായ പിന്തുണ, പ്രത്യേകിച്ച് അല്ല ക്രിസ്ത്യൻ വിഭാഗത്തിലെ ലത്തീൻ കത്തോലിക്കലും അതേപോലെ തന്നെ മുസ്ലിം വിഭാഗവും അതേപോലെ തന്നെ കോൺഗ്രസിന്റെ ഒക്കെ വോട്ട് ബാങ്കൊക്കെ കൊണ്ട് മാത്രമാണ് ശശി തരൂർ ജയിക്കുന്നത്, അല്ലാതെ ശശി തരൂരിന്റെ വ്യക്തിപരമായ വോട്ടല്ല. പക്ഷെ ശശി തരൂർ പറയുന്നത് അദ്ദേഹം കേരളത്തിലെ മുഖ്യമന്ത്രിയാവാൻ സ്വയം തയ്യാറായി നിൽക്കുകയാണ്, ആ മുസ്ലിം ലീഗൊക്കെ തന്റെ കൂടെ നിൽക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അങ്ങനെയൊരു കോൺഗ്രസിനകത്തൊരു അന്തർദ്വന്ദ്ം നടക്കുകയാണ്, ആര് നേതാവണം എന്നുള്ളതിനെ കുറിച്ച്. കേരളത്തിൽ കെ സി വേണുഗോപാലിന് മുഖ്യമന്ത്രിയാവണം, വി ഡി സതീശന് മുഖ്യമന്ത്രിയാവണം, രമേശ് ചെന്നിത്തലയ്ക്ക് മുഖ്യമന്ത്രിയാവണം. അതുപോലെ മുഖ്യമന്ത്രിയാവാൻ ആഗ്രഹവും യോഗ്യതയുള്ള ഒട്ടനവധി നേതാക്കന്മാരുള്ള സമയത്ത് ശശി തരൂർ കൂടി ആ കളത്തിലേക്ക് ഇറങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ ശശി തരൂരിന് അനുകൂലമായും എതിരാളികൾ എതിരായിട്ടും ഒരു കേന്ദ്രീകരണം കാര്യമായ രീതിയിൽ നടന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പശ്ചാത്തലത്തിലാണ് നേരത്തെ ശശി തരൂരിന്റെ വിമർശനങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ അന്ന് പലരും ധരിച്ചിരുന്നത് കേരളത്തിൽ എൽ ഡി എഫിന്റെ കൂടെ നിന്ന് മുഖ്യമന്ത്രിയാവാനുള്ള ശ്രമമാണ് ശശി തരൂർ നടത്തുന്നത്. മോഡിയെ അന്ന് അദ്ദേഹം പ്രശംസിച്ചത് ഒരു ഒരു ഭംഗ്യന്തരാണ്, അങ്ങനെ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു രീതിയിലായിരിക്കില്ല, ഒന്ന് പറഞ്ഞു പോയതായിരിക്കും എന്നൊക്കെയാണ് പലരും ധരിച്ചു വെച്ചിരുന്നത്. പക്ഷെ ഇപ്പൊ വീണ്ടും അദ്ദേഹം മോഡിയെ വീണ്ടും പ്രകീർത്തിച്ചിരിക്കുന്നു. ഇതിന്റെ അർത്ഥം ശശി തരൂർ ഒരു രാഷ്ട്രീയ കളം മാറ്റത്തിന് ശ്രമിക്കുകയാണോ എന്ന് തന്നെയാണ് വളരെ ഗൗരവമായിട്ട്. കാരണം ദേശീയ കേന്ദ്രത്തിലെ വിദേശകാര്യ സഹമന്ത്രി എന്ന നിലയിലും യു എൻ ഉദ്യോഗസ്ഥർ എന്ന നിലയിലും എഴുത്തുകാരൻ എന്ന നിലയിലും മധ്യവർഗത്തിനിടയിലും ഉന്നത ആള് വലിയൊരു സമൂഹത്തിനിടയിൽ കാര്യമായ സ്വാധീനം നേടിയ ഒരു നേതാവാണ് ശശി തരൂർ. അങ്ങനെ ഒരു നേതാവിന്റെ ഒരു സാന്നിധ്യം തങ്ങളുടെ ഒരു ഇമേജ് വർദ്ധിപ്പിക്കാൻ ഉതകും എന്ന് തന്നെയാണ് ബി ജെ പി കരുതുന്നത്. കാരണം ബി ജെ പിക്ക് നല്ലൊരു വോട്ട് ബാങ്ക് ഉണ്ട്, നല്ലൊരു അണികളുണ്ട്. പക്ഷേ ബി ജെ പി ഒരു ബി ജെ പിക്ക് ഒരു മതേതര പ്രതിച്ഛായ കുറവാണ് എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരു ലിബറൽ ആയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ആ ലിബറൽ ആയിട്ടുള്ള ആളുകളെയൊക്കെ സ്വാധീനിക്കാൻ ശശി തരൂരിനെ പോലെയുള്ള ഒരാളുടെ വരവ് തങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കാൻ കഴിയുമെന്ന് കോൺഗ്രസ് ബി ജെ പി കരുതുന്നു. അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വത്തിനെതിരായ നിലപാടെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ നെഹ്റു കുടുംബത്തിനെതിരായ നിലപാടെടുത്തുകൊണ്ട്, സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരായ നിലപാടെടുത്തുകൊണ്ട് കോൺഗ്രസിന്റെ വിദേശ നയത്തെ അല്ലെങ്കിൽ അന്ധമായി ബി ജെ പി എതിർക്കുന്നതിന് പകരം ദേശീയ താല്പര്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു നിലപാടാണ് താൻ സ്വീകരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന് ഒരു വലിയൊരു ആഘാതം ഏൽപ്പിച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് വേണമെങ്കിൽ ശശി തരൂർ ചേക്കേറാം. കാരണം അദ്ദേഹം ഇപ്പോഴും അദ്ദേഹം പറഞ്ഞത് മൂന്ന് വർഷം മുമ്പ് താൻ പറഞ്ഞ അഭിപ്രായ പ്രകടനങ്ങളിൽ നിന്ന് ഇപ്പോൾ വ്യത്യാസം വരുത്തിയത് എന്തുകൊണ്ടാണെന്ന ചോദ്യത്തിന് ഒരു ഭാരതീയൻ എന്ന നിലയിൽ ഉള്ളൊരു നിലപാടാണ് ഞാൻ പ്രകടിപ്പിച്ചത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം ഭാരതീയൻ എന്ന് പറയുന്നത് ബി ജെ പിയുടെ നിലപാടുമായിട്ട് അദ്ദേഹം ഐഡന്റിഫൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അദ്ദേഹവും പാർലമെന്റിൽ പ്രതിപക്ഷത്തിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രസംഗിക്കുമ്പോഴും അദ്ദേഹം ഭാരതീയൻ തന്നെയായിരുന്നു. പക്ഷെ അന്ന് ഭാരതീയനായിരുന്ന അദ്ദേഹത്തിന്റെ നിലപാട് കോൺഗ്രസിന് അനുകൂലമായിരുന്നു. പക്ഷെ ഇന്ന് ആ കോൺഗ്രസിന്റെ നിലപാട് ഭാരതീയർക്ക് അനുകൂലമല്ലാത്ത നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത്. ഭാരതീയർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നത് ബി ജെ പി ആണ് എന്നുള്ളൊരു വ്യാഖ്യാനമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ തന്നെ ബി ജെ പിയുടെ നേതാക്കന്മാർ ശശി തരൂർ പ്രസംഗിച്ച ഉടനെ തന്നെ ബി ജെ പിയുടെ നേതാക്കന്മാർ അദ്ദേഹം സ്വാഗതം ചെയ്തു. അവർ പറഞ്ഞു, ഇനി ശശി തരൂരിനെതിരെ കോൺഗ്രസ് നടപടിയെടുക്കുമോ എന്നാണ് അവർ ചോദിക്കുന്നത്. കാരണം കോൺഗ്രസിലെ നേതൃത്വത്തിനെതിരായിട്ടുള്ളൊരു അഭിപ്രായ പ്രകടനം കൂടിയാണ് ശശി തരൂർ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ശശി തരൂരിനെതിരെ കോൺഗ്രസ് നടപടിയെടുക്കുമോ എന്നാണ് ബി ജെ പി ചോദിക്കുന്നത്. ഏതായാലും ശശി തരൂർ ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുന്ന രീതിയിലേക്കാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ നടത്തുന്നത്. അത് കേരളത്തിലെ രാഷ്ട്രീയത്തിലും ചലനം ഉണ്ടാകും, ദേശീയ രാഷ്ട്രീയത്തിലും ചലനം ഉണ്ടാകും. കാരണം ശശി തരൂരിനെ പോലെ വലിയൊരു ഇമേജുള്ളൊരു നേതാവ് കോൺഗ്രസ് നിന്ന് വിട്ടുപോരുന്ന സമയത്ത് അത് ബി ജെ പിക്ക് വലിയൊരു ആയുധമാണ്. അതോടൊപ്പം തന്നെ കേരളത്തിൽ കേരളത്തിലെ കോൺഗ്രസിനകത്ത് എങ്ങനെയെങ്കിലും പിണറായി വിജയൻ സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചുകൊണ്ട് അധികാരം പിടിച്ചെടുക്കാനുള്ള യു ഡി എഫ് ശ്രമങ്ങൾക്ക് ശശി തരൂരിനെ പോലെ വലിയൊരു ഇമേജുള്ളൊരു നേതാവിന്റെ വിടവാങ്ങൽ വലിയൊരു തിരിച്ചടിയായിരിക്കും. അതുകൊണ്ട് ശശി തരൂർ കോൺഗ്രസിനോട് വിട പറയുമോ എന്നുള്ള ഒരു കാര്യത്തിലാണ് ഇപ്പോഴും സന്ദേഹം നിൽക്കുന്നത്. അതിനൊരു സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ആവർത്തിച്ചാവർത്തിച്ച് ശശി തരൂരിന്റെ ഈ അഭിപ്രായ പ്രകടനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്.